എസ്എൻഡിപി യോഗം മൈക്രോ ഫിനാൻസ് പദ്ധതി നടപ്പിലാക്കി. എസ്എൻഡിപി യോഗം വിഭാവനം ചെയ്ത് നടപ്പിലാക്കിയ മൈക്രോ ഫിനാൻസ് പദ്ധതി യൂണിയനുകൾ ഏറ്റെടുത്തതോടെ സ്ത്രീ ശാക്തീകരണത്തിന് വേദിയൊരുക്കുകയും ഇതോടെ വട്ടിപ്പലിശക്കാർ രംഗത്ത് നിന്ന് നിഷ്കാസനം ചെയ്യുവാൻ നിർബന്ധിതരായി. സാമ്പത്തിക അച്ചടക്കവും ക്രയവിക്രയങ്ങളും വായ്പാ തിരിച്ചടവും കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ മൈക്രോ ഫിനാൻസ് സംഘങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് കൊടുങ്ങല്ലൂർ യൂണിയൻ കൺവീനർ പി കെ പ്രസന്നൻ അഭിപ്രായപ്പെട്ടു. എസ്എൻഡിപി യോഗം കൊടുങ്ങല്ലൂർ യൂണിയന്റെ ശാഖാ പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റുമാരുടെ സംയുക്ത യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കൺവീനർ പി കെ പ്രസന്നൻ.
മൈക്രോ ഫിനാൻസിന്റെ ഭാഗമായിട്ട് ഇത്തരം ഗ്രൂപ്പ് അംഗങ്ങളെ വിളിക്കുമ്പോൾ യൂണിയൻ നേതാക്കളോടും ബാങ്കിന്റെ അധികാരികളോടും ഒക്കെ തന്നെ കൃത്യമായി നുണ പറയുകയും അല്ലെങ്കിൽ പല തീയതികൾ പറയുകയൊക്കെ ചെയ്തുകൊണ്ട് അവർ ഇത്തരം കാര്യങ്ങൾ നീക്കി പോകുന്നത് കൊണ്ട് നിരവധി ഗ്രൂപ്പുകൾക്കും നിരവധി സഹോദരിമാർക്കും ശാഖക്കാർക്കും നമുക്ക് കൃത്യമായി ഫണ്ട് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇത് തൽക്കാലം ഇപ്പോൾ അത് നമുക്ക് അത് ഇനി മേലിൽ ചെയ്യാൻ കഴിയില്ല. പല യൂണിയനിലും ഇത്തരം പരിപാടികൾ മൈക്രോ ഫിനാൻസ് നേരത്തെ സൂചിപ്പിച്ചത് പ്രവർത്തനം നിലച്ചു പോകാനുണ്ടായ കാരണം എന്ന് പറയുന്നത് പല യൂണിയനും സ്വന്തം ഫണ്ടിൽ നിന്ന് എടുത്ത് ബാങ്കിന്റെ കടം വീട്ടുകയുണ്ടായി എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഇത്രയും ഫണ്ട് പാസ്സാക്കുന്നതിനായിട്ട് തനതായ ഫണ്ട് എന്ന് പറയുന്നത് നമുക്കിവിടെ വരുന്നത് വളരെ നിസ്സാരമായ വരുമാനമാണ്. ചില പരിപാടികൾ മൈക്രോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ കുറച്ച് ഫണ്ട് സ്വരൂപിച്ചത് ആ പൈസ ഇപ്പോൾ ഇത്തരം ഗ്രൂപ്പുകളുടെ കടം ബാങ്കിൽ വീട്ടിയതിനു ശേഷമാണ് നമുക്ക് ഈ പണം അനുവദിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടത് ഇവിടെ പറയുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാട് നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചു, നേരിട്ട് ബാങ്കുമായിട്ടാണ് കക്ഷികൾ ബന്ധപ്പെടുന്നത്.
ഇപ്പോൾ 3 കോടി രൂപ മൈക്രോ ഫിനാൻസ് യൂണിറ്റുകൾക്ക് വായ്പ നൽകും. ധനലക്ഷ്മി ബാങ്കിന്റെ കൊടുങ്ങല്ലൂർ ബ്രാഞ്ചാണ് വായ്പ നൽകുന്നത്. യൂണിയൻ ഹാളിൽ നടന്ന സംയുക്ത യോഗത്തിൽ യോഗം കൗൺസിലറും യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗവുമായ ബേബി റാം അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ സംഘടനാ സന്ദേശം നൽകി. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ ഡിൽഷൻ കൊട്ടേക്കാട്ട്, എം കെ തിലകൻ, കെ ഡി വിക്രമാദിത്യൻ, ദിനിൽ മാധവ് തുടങ്ങിയവർ പ്രസംഗിച്ചു.